ജീപ്പാ, ഞങ്ങളുടെ ഈ പൂങ്കുഴ നിൽക്കുന്നുണ്ടോ?
ആ. ഇല്ല.
എടാ വറിയതേ, ഇവിടെ കോഴിയിറച്ചിയുടെ മണം വരുന്നുണ്ടടാ.
അതോ അതെൻ്റെ ഭാര്യ സൂസന്നാമ്മയ്ക്ക് കോഴിയിറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അത് ഊണിൻ്റെ സമയമാകുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരെണ്ണം കയറി വരും.
അച്ചായ, നമ്മുടെ പൂങ്കുഴ കണ്ടില്ലല്ലോ.
ആ, എനിക്ക് അന്നേരം സംശയം ഉണ്ടായിരുന്നു. എടി, ആ വറിയതും പെമ്മർനാരുടെ കറി വെച്ചത് നമ്മുടെ കോഴിയാടി. ആഹാ, എടി ആ കത്തോളി ചെറി.
വേണ്ട അച്ചായ, ചോദിക്കാനും പറയാനും പോണ്ട, ചോദിക്കാനും പറയാനും പോണ്ട, അവന്റെ സ്വഭാവമൊക്കെ അറിയാമല്ലോ.
അല്ലെങ്കിൽ വേണ്ട, കൈ കൊണ്ട് തന്നെ. ഏ അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് തന്നെ അവനെ കൈകാര്യം ചെയ്തിട്ട് തന്നെ കാര്യം, ചോദിച്ചിട്ട് തന്നെ കാര്യം.
അച്ചായ, അച്ചായ നിക്കച്ചായ, ഒന്നും പറയുന്നില്ല.
എടി സൂസന്നാമ്മേ, ഒരു ശകലം ചാറ് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അന്യൻ്റെ മുതൽ കട്ട് തിന്നരുതെന്നാ പ്രമാണം.
എന്ത് മനുഷ്യ, നമ്മളവിടെയൊന്നും കോഴി പിടിക്കാൻ പോയോ? വന്നു കയറുന്ന മുതൽ പുറംകാലം കൊണ്ട് തട്ടിക്കളയുമെന്ന് പ്രമാണത്തിലുണ്ട്.
എന്നാ പിന്നെ ചാറിൻ്റെ കൂടെ കഷ്ണം കൂടെ പോരട്ടെ. നീ കഴിക്കുന്നില്ലേ?
എടാ വറിയതേ, നീ ഞങ്ങളുടെ കോഴിയാന്നോ ആർത്ത് ചോദിച്ചു പിന്നെ? എടാ ഭയങ്കര, ഞങ്ങളുടെ കോഴിയെ നിന്റെ അടുക്കള വന്നു കരുതി നീ ഞാൻ ആർത്ത് ഉപയോഗിച്ചു തിന്നോ? നിന്റെ പെമ്പർനാർക്കേ കോഴി ഇറച്ചിൻ്റെ ആഗ്രഹം ഉണ്ടെങ്കിലേ കാശ് കൊടുത്ത് വാങ്ങിച്ചു തിന്നണം. അല്ല, ഞങ്ങളുടെ കോഴിയല്ല അറുത്ത് ചോദിച്ചു തിന്നണമെന്ന് കേട്ടടാ. കൊള്ള റാസ്കലെ.
കോഴി ആടുവൊക്കെ ആയാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കേറും, അതിനെ കറുത്തിരുന്നാന്നോ മര്യാദ.
ആ കൊള്ള നോക്കുന്നുണ്ടോ? ആ കൊള്ളനെ ഇവിടുന്ന് ഓടിക്കണം കേട്ടോ. അതിനെ ഞാനൊരു ബുദ്ധി കണ്ടുവച്ചിട്ടുണ്ട്. ആ.
ആ ആ ബാക്കി പോലീസുകാർ നോക്കിക്കോളും.
അത് ഞാൻ ഏറ്റു. അവളാ അച്ചായ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന മൊത്തം.
അവള് മഹാകള്ളിയാ. എടാ നിന്റെ പെമ്പർനാരെ ഇനി ഇറക്കി വിടറാ. അവക്ക് ഞാൻ കൊടുക്കാവിടാ കോഴി ഇറച്ചി. ബുദ്ധിയുള്ള കോഴിയായിരുന്നു. കുഞ്ഞിരാമെന്ന് എവിടെ വിളിച്ച് വിളിച്ചാലും ശരി എൻ്റെ അടുത്ത് ഓടി വരുമായിരുന്നു. ആ
അത് ഞാൻ വിളിച്ചാൽ ഓടി വരുമായിരുന്നു.
അതിനെയല്ലേ അതിനെയല്ലേ അവൻ കൊന്ന് തിന്നളഞ്ഞ്. അവൻ രണ്ട് കൊടുക്കട്ടെ ഞാൻ.
വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, അവൻ തിന്ന് പഠിച്ചു പോയി.
നീ മറി മമ്മ മറി കുട്ടി, ഈ മറി മറിയ കുട്ടി, അവൻ രണ്ട് കൊടുക്കട്ടെ ഞാൻ.
അച്ഛാ വേണ്ട, വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, അവൻ തിന്ന് പഠിച്ചു. അച്ഛാ വേണ്ട, വേണ്ട അച്ഛാ, വേണ്ട, പോട്ടെ പോട്ടെ.
ആ എടാ.